ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. നമ്മളിന്ന് തോട്ടിൽ ഇറങ്ങിക്കൊണ്ടിരുന്നപ്പം ഒരു വലിയൊരു മീൻ ഗൈസ്, നമ്മൾ അതിനെ ഞെട്ടിട്ട് പിടിച്ചു നോക്കാം ഗൈസ്. ഓ ഗൈസ്, ഇതിനകത്ത് കുറേ മീനുകളുണ്ട് ഗൈസ്. ഗൈസ് അങ്ങോട്ട് വരുന്നത്
പോര് കാണിച്ചു അങ്ങോട്ട്.
ഐശ്വര്യ,
ഒന്നും കിട്ടിയില്ല.
വീണ്ടും ഐശ്വര്യ. ഒരു കുഞ്ഞു മീനെ കിട്ടി.
ഐശ്വര്യം ഒന്നിനെയും കിട്ടിയില്ല.
ഇറങ്ങടാ എറുപ്പോ കുളത്തിൽ, എന്ത് ഇറങ്ങി കോരടാ.
ഒരു പിടിയുടെ അങ്ങോട്ട്.
മീനുണ്ട് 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 മീനുണ്ട്. എടുത്ത് തട്ടിക്കണ്ട എവിടാ?
തട്ടി എല്ലാം പോയി. അതാണ്
ഇവിടെ ഇറുവിന്റെ കോരനെല്ലാം നല്ല മുതുക്ക് മീനുകളുണ്ടോ?
കളിപ്പിക്കാനാടെ പട്ടി.
വരാ. എടാ ശരിക്കും മീനുണ്ടാ, ശരിക്കും മീനുണ്ടാ.
ശരിക്കും വേണ്ടാടാ, പെട്ടെന്ന് താത്തിക്കുറി കത്തി
താത്തിക്കോരി താത്തിക്കോരി താത്തിക്കോരി. നീ ഉറപ്പുണ്ടോ? മീൻ കാണും മീൻ കാണും മീൻ കാണും മീൻ കാണും.
ഉറപ്പുണ്ട് നല്ല കിട്ടി. ഒന്നുമില്ലടാ ഇവിടെ. മാങ്ങ കിട്ടി. നമ്മൾക്കത് ആദ്യമായിട്ടാണ് കഴിച്ചത്.
ഏട്ടോ
നമ്മൾ അന്ന് നിന്റെ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞില്ലേ ഇങ്ങനത്തെ ഒരു മുതുക്ക് സാധനത്തിനാ കാശ് കിട്ടി, കാശ് കിട്ടി കാശ്.
ഉണ്ടെന്ന്. ഇതിപ്പോ ഇതിനെക്കാട്ടി ഇതിന് ചെറുതാണ്
നമ്മളിപ്പോ അങ്ങോട്ട് ഒരു സാധനത്തിന് ഓടി പോണ കണ്ട് ഗൈസ്. താണ്ട് ഇത് ഇതിന്റെ അതേ സൈസാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് ഇങ്ങനെ ഓടി പോണുണ്ട്. അതിനാണ് ഗൈസ് നമുക്കിപ്പോ കിട്ടിയത് ഗൈസ്. നമുക്കിതൊക്കെ കിട്ടുന്ന തന്നെ ഗൈസ്.
ഗൈസ്. ഈ മീനാണ് ഗൈസ് നമ്മൾ അന്ന് പറഞ്ഞൊരു വലിയൊരു മീനുണ്ട്, അതാണ് ഗൈസ് ഇത്. എന്നപ്പോ നമ്മളാണ് ഗൈസ് കണ്ട് അപ്പഴേ നമ്മളെന്നെ നോട്ടിട്ട് വെച്ചേണ്.
നമ്മളത് കണ്ടത് ഗൈസ്. ആ അപ്പോഴേ നമ്മൾ വിചാരിച്ചിരിക്കുക നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
നമ്മൾ വേറൊരു പ്രാവശ്യം പിടിച്ചപ്പോഴേക്ക് നമ്മളെ കൈവിട്ട് പോയി.
പിടിച്ച്
അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇപ്രാവശ്യം അതിന്റെ റിവഞ്ച് എടുത്തത്.
ഏ
നമ്മൾ നമ്മൾ റിവഞ്ച് എടുത്താൽ പിന്നെ റിവഞ്ച് എടുത്ത കണക്കായിരിക്കും. അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമില്ല.
അങ്ങനെ തന്നെ
നമ്മൾ അടുത്ത വേറൊരു മീൻ നമ്മൾ ഓർഡർ വെച്ചിട്ടുണ്ട്, അതിന്റെ കാര്യത്തിനും തീരുമാനമായി ഗൈസ്. നമുക്ക് ഇതിൻ്റെ ഒരു പൂവിട്ട് കൊടുക്കാം ഗൈസ്.
അങ്ങോട്ട് പോയി പിടിക്കാം ഗൈസ്. വാ ഗൈസ്.
ഗൈസ്, കുറെ മാനത്ത് കണ്ണികൾ കിടക്കണുണ്ടല്ലേ. ഇനി നമുക്കൊന്ന് കോരി നോക്കിയാലോ ഗൈസ്, കിട്ടുമായിരിക്കും. ഏതായാലും
വെള്ളം മുഴുവൻ മോന്തയായി. ഡോടാ ഈ സാധനം എനിക്ക് വേണം ഗൈസ്. ഇവിടെ കാണാൻ എന്തൊരു ഭംഗി നോക്കിയാണ് ഗൈസ്. നമ്മൾ സ്കൂള് വിട്ട് കഴിഞ്ഞ അപ്പരെ വരും ഗൈസ് ഇങ്ങോട്ട്. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
അപ്പൊ നമുക്ക് കാലും കൈയും കഴുകിയിട്ട് പോവാം.
എന്ത്
അപ്പൊ ഗൈസ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണേ ഗൈസ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്
അപ്പൊ നിങ്ങളെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ കൂടി ചെയ്തേക്കണേ.
ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ തുടങ്ങണ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഇങ്ങനത്തെയൊക്കെ പിടിച്ച് നമുക്ക് കമന്റ് ഇടുക. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ മീനാ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, തടാ.